ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ ഹീറോ ഗ്ലാമർ വണ്ടി. നമ്മൾ വർക്കിന് കിട്ടിയിട്ടോ ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇപ്പോൾ ബാക്കിലെ ബ്രേക്സ് മാക്സിമം ആണ്. ബാക്കിലെ ബ്രേക്സും നമുക്ക് മാറ്റാറായിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സ് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ ചെയിനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ചെയിൻ നമുക്ക് ഇത്തവണത്തെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇത്തവണത്തെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓയിലും ഗ്രീസൊക്കെ കൊടുത്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ എയർ ഫിൽറ്ററും നല്ല ഫിൽറ്ററാണ്, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പുതിയ ഫിൽറ്ററാണ് അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ പ്ലഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലഗും കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്കിൻ്റെ പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കേ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഈ രണ്ട് പിസ്റ്റണും അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. നമുക്ക് ഇത് വർക്കിങ് കറക്റ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് ഈ കാലിപ്പർ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വരും. അതിൻ്റെ ഫ്ലൂയിഡൊക്കെ അത്യാവശ്യം ലെവൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഡിസ്കിൽ കാലിപ്പർ പിസ്റ്റണൊക്കെ അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് താഴെ മുകളിലൊന്ന് വെച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും കേട്ടോ. അത് ചെക്ക് ചെയ്ത് നോക്കാം. അതേപോലെ അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. നിലവിൽ സെൽഫ് വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ആറ് മൂന്ന് ആ ലെവൽ കിട്ടുന്നുണ്ട്. ഇത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റിയാൽ മതി. ഇപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ നോക്കിയിട്ട് പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തപ്പോൾ എഞ്ചിൻ ഓയിൽ കുഴപ്പമൊന്നുമില്ല, എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാണ്. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.